അസ്സലാമലൈക്കും, Achoos Time ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റെസിപ്പി വീഡിയോ, ട്രാവൽ വ്ളോഗോ ഒന്നുമല്ലേ കാണിക്കുന്നത്. നമ്മുടെ ഞണ്ടുണ്ടല്ലോ, ഞണ്ട് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ഒരുപാട് പേർക്ക് കഴിക്കാൻ ഒത്തിരി ഇഷ്ടമുള്ള സാധനമായിരിക്കും ഞണ്ട്. എന്നാൽ ഇത് ക്ലീൻ ചെയ്യാൻ അറിയാത്തത് കൊണ്ട് തന്നെ ഇത് വാങ്ങിക്കോ കഴിക്കോ ഒന്നും ചെയ്യാത്തവരുണ്ടാവും. അങ്ങനെ കുറച്ച് പേരെ എനിക്കറിയാം പേഴ്സണലി. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളാവുന്നൊരു വീഡിയോ ആണ് ഇത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് ഈ ഒരു ഞണ്ട് ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്ന് കാണാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്നും പറയുന്നത് പോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അത് ഓളെന്നും എനാബിൾ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ ഈ ഒരു ഞണ്ട്, ചെമ്മീൻ, കൂന്തൽ ഇവയൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. അല്ലാന്നുണ്ടെങ്കിലാണ് അധികവും കേൾക്കാറില്ലേ ഞണ്ടും ചെമ്മീനൊക്കെ കഴിച്ചിട്ട് വയറുവേദന, ഛർദിയൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയുന്നത്. അതൊക്കെ വരുന്നത് ഇത് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാത്തത് കൊണ്ടാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ഞണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ ഈസിയാണ്. നമ്മുടെ മത്തിയൊക്കെ ക്ലീൻ ചെയ്യുന്നതിലും കൂടുതൽ എളുപ്പത്തിൽ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. മത്തിക്കൊക്കെ ഒരുപാട് തൂളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവല്ലോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയം കൊണ്ട് ഇത് ഈസി ആയിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു യെല്ലോ പോർഷൻ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രീതിയിൽ തന്നെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അല്ലാന്നുണ്ടെങ്കിലാണ് നമുക്ക് വയറുവേദനയും ഛർദിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരുന്നത് ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് കാണാം. ആദ്യം തന്നെ നമ്മൾ ഞണ്ടൊരു പാത്രത്തിലിട്ടിട്ട് വെള്ളം ഒഴിച്ച് വെക്കുക. എന്നിട്ട് ഒരു ഞണ്ടെടുത്തിട്ട് ഇതുപോലെ രണ്ട് കാൽഭാഗം ഉണ്ടല്ലോ, വലിയ കാല്, അതാദ്യം കൈവച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങ് പ്രസ് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതും കൈവച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് എടുത്ത് മാറ്റി കൊടുക്കുക. പിന്നെ ഈ ഒരു ചെറിയ കാൽഭാഗവും ഞാൻ എടുത്ത് മാറ്റാറുണ്ട്. ചില റെസ്റ്റോറൻറ്റിലൊക്കെ ആ ഒരു കാലോട് കൂടിയിട്ട് തന്നെ വെക്കുന്നത് കാണേ, ഞാനത് എടുക്കാറില്ല. പിന്നെ ഇതിൻ്റെ തോട് മാറ്റിയതിന് ശേഷം ഈ ഒരു രണ്ട് സൈഡിലുള്ള ആ ഒരു ഭാഗവും എടുത്ത് കളയുക. പിന്നെ ഈ സൈഡിലുള്ള ഭാഗം കളഞ്ഞിട്ട് ഉള്ളിലത്തെ ആ ഒരു മഞ്ഞ കളറുണ്ടല്ലോ, അതും നല്ലോണം പോക്കണം. അത് നമുക്ക് കഴുകുന്ന സമയത്ത് നന്നായിട്ട് പോക്കിയെടുത്താൽ മതിയേ. ഇനി കത്തി വെച്ചിട്ട് ഒന്നങ്ങ് എല്ലായിടത്തും അതൊക്കെ മാറിയിട്ടുണ്ടോയെന്ന് ജസ്റ്റ് ഒന്നങ്ങ് ചുരണ്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള ഞണ്ടും ക്ലീൻ ചെയ്യുക. പിന്നെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ചില സമയത്ത് ഇതുപോലെ വിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കത്തി വെച്ച് കൊടുത്ത് ഒന്നിങ്ങനെ ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റുക. പിന്നെ റെസ്റ്റോറൻറ്റിൽ ഈ ഒരു കാൽഭാഗം മുഴുവനും എടുക്കുന്നത് കാണാം. മുഴുവനുമല്ല, പകുതി കട്ട് ചെയ്തിട്ട് ഈ ഒരു ഭാഗം തീർത്തും എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. എനിക്കത് ഇഷ്ടമല്ല. അതിൽ അത്യാവശ്യം മീറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, ചെറുതാണല്ലോ. നല്ല വലുപ്പമുള്ള ക്രാബൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലതിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും ഞാനത് എടുക്കാറില്ല, അത് കളയാറാണ് പതിവ്. ഇത് നമുക്ക് കൈവച്ചിട്ട് തന്നെ എല്ലാം ഇതുപോലെ പ്രസ് ചെയ്തിട്ട് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പം നല്ല വലിയ ക്രാബൊക്കെ ആണെന്നുണ്ടെങ്കിൽ, നല്ല കട്ടിയുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് കത്തി വെച്ചിട്ടോ കത്രിക വെച്ചിട്ടോ കട്ട് ചെയ്തെടുത്താൽ മതി.
പിന്നെ റെസ്റ്റോറൻറ്റിലൊക്കെ ഈ ഒരു ക്രാബ് ക്ലീൻ ചെയ്തെടുക്കുന്നത് ഇതുപോലെ ആദ്യം രണ്ട് കാലങ്ങ് കളയും. എന്നിട്ട് അതിൻ്റെ തോടും പിന്നെ നേരത്തെ കാണിച്ച ആ ഒരു നടുവിലുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഒരു ആറ് കാലുണ്ടല്ലോ ചെറുത്, അതവർ കട്ട് ചെയ്യില്ല. അത് കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം ഇത് മുഴുവനായിട്ടും എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു തുമ്പുണ്ടല്ലോ, ഈ ഒരു ആറ് കാലിൻ്റെയും തുമ്പത്ത് ജസ്റ്റ് കത്രിക വെച്ചിട്ട് ഒന്നങ്ങ് കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം കണ്ടില്ല, ഇതുപോലെയാണ് അവർ ക്ലീൻ ചെയ്തിട്ടെടുക്കുക ക്രാബ്. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒക്കെ കിട്ടുന്ന ക്രാബ് ഇതുപോലെയാണ് ഉണ്ടാവുക നമ്മൾ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ക്രാബൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ചെറുതായിട്ടൊരു മീറ്റൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. ഇതിപ്പോൾ എൻ്റേത് ചെറിയ ക്രാബ് ആയതുകൊണ്ട് തന്നെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാനിത് ഒട്ടും എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുറിച്ച് മാറ്റിയിട്ടുള്ള ആ ഒരു കാലുണ്ടല്ലോ അതിൻ്റെ ഈ ഒരു ഭാഗവും നമ്മൾ കത്രിക വെച്ചിട്ട് ഒന്നങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചെറുതായി ഒന്ന് ബലം പിടിച്ചിട്ട് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ മുറിഞ്ഞ് കിട്ടിക്കോളും. പിന്നെ നല്ല ഇതിപ്പോൾ ചെറുതായതുകൊണ്ടാണ് കത്രിക കൊണ്ട് പെട്ടെന്ന് മുറിഞ്ഞ് കിട്ടുന്നത്. ഇതിപ്പോൾ നമുക്ക് കാല് രണ്ടായിട്ട് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല വലുപ്പമുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്യുക. ഇതിപ്പോൾ ചെറുതാണല്ലോ, അപ്പോൾ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നില്ല, ഇതിങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നല്ല വലുപ്പമുള്ള ക്രാബൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാവുകയാണെന്നുണ്ടെങ്കിൽ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കത്തി വെച്ചിട്ട് ഒന്നങ്ങ് തട്ടി കൊടുത്താൽ അതങ്ങ് പെട്ടെന്ന് വിട്ട് കിട്ടിക്കോളും. പിന്നെ വലുപ്പമുള്ള ക്രാബിലൊക്കെ ആ ഒരു കാൽഭാഗത്ത് കുറച്ച് മുള്ള് പോലെ ഉണ്ടാവില്ല, അതും ആ ഒരു സമയത്ത് തന്നെ കത്രിക കൊണ്ട് ഒന്നങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് അതൊന്നും ഞാൻ കളയുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കാൽ ആ ഒരു കാലിൻ്റെ ഭാഗങ്ങൾ മുഴുവനും നന്നായിട്ടൊന്ന് കഴുകി മാറ്റി വെക്കുക. എന്നിട്ടാണ് നമ്മൾ അതിൻ്റെ ബാക്കി ഭാഗം കഴുകിയെടുക്കുന്നത്. അപ്പോൾ കാല് കഴുകിയിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ട് ആ ഒരു വെള്ളത്തിലോട്ട് ഇതിൻ്റെ ഞണ്ടിൻ്റെ ബാക്കി ഭാഗം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് കഴുകിയെടുക്കുക. ഞണ്ടിൻ്റെ ഈ ഒരു ഭാഗമാണ് നമ്മൾ മെയിനായിട്ട് കഴുകേണ്ടത്, കാരണം അതിലാണല്ലോ ആ ഒരു യെല്ലോ പോർഷനൊക്കെ ഉള്ളത്. അപ്പോൾ അതാണ് നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ പൈപ്പ് ചെറുതായിട്ട് ഒരുപാട് വെള്ളം വരാതെ ഓവർഫ്ലോ ആകാതെ ചെറുതിൽ സ്ലോ ആയിട്ടൊന്ന് തുറന്ന് വെക്കും. എന്നിട്ട് ആ ഒരു യെല്ലോ പോർഷനുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് ഇതുപോലെ പൈപ്പിൻ്റെ ചുവട്ടിൽ വെച്ച് കൊടുത്തിട്ട് മുഴുവനായിട്ടും കഴുകി കളയാറാണ് പതിവ്. നമ്മുടെ ആ ഒരു ആ സമയത്ത് ഒരിത്തിരിയെങ്കിലും മഞ്ഞ കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വെള്ളം വീഴുന്ന സമയത്ത് അതങ്ങ് പോയി കിട്ടിക്കോളും. പിന്നെ നമ്മൾ കഴുകിയെടുക്കുന്ന സമയത്ത് ഇനി എങ്ങാനും ഇതുപോലെ എന്തെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ കഴുകുന്ന സമയത്ത് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങ് നീക്കി കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുക. പിന്നെ ഈ ഒരു ഞണ്ട് എത്ര നമ്മൾ ക്ലീൻ ചെയ്ത് കഴുകിയെടുത്താലും ആ ഒരു തോടിൻ്റെ ഒരു സ്മെല്ലുണ്ട്. അപ്പോൾ ആ ഒരു സ്മെല്ല് മാറിക്കിട്ടാനായിട്ട് നമ്മൾ കഴുകിയെടുത്തതിന് ശേഷം ഒരു ഇത്തിരി വിനെഗർ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് തവണ നല്ലോണം ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഇല്ലാതെ നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ക്രാബ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇനി നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ഇതുപോലെ ക്രാബ് കഴിക്കാൻ ഇഷ്ടമുണ്ടായിട്ടും ഇത് ക്ലീൻ ചെയ്യാൻ അറിയാത്തതുകൊണ്ട് വാങ്ങിക്കോ കഴിക്കോ ഒന്നും ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് മറക്കാതെ കമൻസിലൂടെ അറിയിക്കുക.
പിന്നെ നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഈ ഒരു ഞണ്ടിൻ്റെ റെസിപ്പീസൊക്കെ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.